mammootty യെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാണ്.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളിക്ക് ചില സമയങ്ങളിൽ ആൾക്കാരെ തിരിച്ചറിയില്ല. അരയന്നങ്ങളുടെ വീട് ഞാൻ കോസ്റ്റ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പഴയ കഥകളെല്ലാം മറന്നിട്ട് വീണ്ടും അയാളുടെ ഒരു പടം ഞാൻ ചെയ്യുകയാണ്.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ കൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
സംശയം ആ ഗേറ്റിന് അവിടെ നോക്ക്.
ചെയ്ത സമയത്ത് ആ, എല്ലാ കാര്യത്തിലും തലവയ്ക്കും.
എന്താടാ?
ഇച്ചാനി കാണുന്ന പോലെ ഒന്നല്ലാട്ടോ, ബഹുമുഖ പ്രതിഭയാ.
ഓർണമെൻറ്റ്സിൻ്റെ മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെൻറ്റ്സ് എല്ലാം തലവയ്ക്കും.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ശരിയാവില്ല, അവിടെ പിടിക്കുന്നു ഇവിടെ പിടിക്കുന്നു, ഇങ്ങനെയൊക്കെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് ഞാൻ നമ്മൾ വേറെ ആൾക്കാരെ അങ്ങോട്ട് വിടും.
അയാൾ അത്രക്കാരനാണോ?
എടോ, യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണെന്നറിയോ? വില്ലന്മാരായിട്ട് അഭിനയിക്കുന്ന നടന്മാരൊക്കെ ഒത്തിരി നല്ലവരും നായകന്മാരൊക്കെ തല്ലിപ്പള്ളികളുമാണ്.
കാരണം വലുതായില്ലേ, സൂപ്പർ സ്റ്റാറായില്ലേ. അപ്പോൾ നമ്മുടെ തല എന്ന് പറഞ്ഞാൽ അന്നും കോസ്റ്റ്യൂമർ ഇന്നും കോസ്റ്റ്യൂമർ.
കാരണം കണ്ട കാഴ്ചയിലേ എനിക്ക് മനസ്സിലായി ആളല്പം ജാടയാണ്.
ഓ, മുടിഞ്ഞ ജാടയാന്നാ പറയുന്നത്.
അതായത് ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കാണിക്കാൻ പറയും, അത് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കോസ്റ്റ്യൂം, ഓർണമെൻറ്റ്സ് എല്ലാം കാണിക്കാൻ പറയും.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
ഞാൻ- ഞാൻ പറഞ്ഞു, ഞാൻ ലോഹിദാസിനോട് ചോദിച്ചു, സാർ എന്തിനാണ് mammookka യെ കാണിക്കുന്നത്?
ഇവനാരാണ്? ഏ, നീ ആരാണ്? ഇവനാരാ അവനെ കുറിച്ച് പറയാനായിട്ട്?
ആളല്പം ഡീസന്റ് ആണെന്നാ വിചാരിച്ചേ.
ആ, ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും കൊടുത്തു പോകരുത്, ഇതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് രാ വൈകുന്നേരം പാക്കപ്പ് ചെയ്യുന്നു പറഞ്ഞു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം കൊടുക്കും എന്നെൻ്റെ മനസ്സിൽ പറഞ്ഞുള്ളൂ, കൂടെ പറഞ്ഞില്ല. ഇതിൽ നിന്ന് ഒരെണ്ണം കൊടുക്കും, എന്നിട്ട് എന്നെ വൈകുന്നേരം കയറ്റി വിടുകയാണെങ്കിൽ ഞാൻ പൊക്കോ- പോകാൻ തയ്യാറാണ്.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണ് ഉടഞ്ഞു പോകുന്ന പറഞ്ഞ എത്ര സത്യ.
പറഞ്ഞത് ഒട്ടും ശരിയായില്ല.
ആ.
കുറച്ചുകൂടി പറയണ്ടായിരുന്നു.
ഏ?